പ്രിയ സഹോദരി സഹോദരന്മാരെ, Acupuncture എന്ന ചികിത്സാ രീതിയെക്കുറിച്ച് അറിയുന്ന ആളുകൾ ആയിരിക്കും നിങ്ങൾ ഓരോരുത്തരും. ഇന്ന് Acupuncture ചികിത്സയെക്കുറിച്ച് അറിയാത്ത ആളുകൾ വളരെ കുറവാണ്. കേരളത്തിൽ അലോപ്പതി ചികിത്സ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് Acupuncture. മരുന്നുകളുടെ പാർശ്വഫലങ്ങളും മാറാ രോഗങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഏവരും പ്രതീക്ഷയോടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചികിത്സാ രീതി, ഇതിനെക്കുറിച്ച് കൂടുതൽ ആളുകൾക്കും പരിചയമില്ല. Acupuncture എന്ന ആ പദത്തെക്കുറിച്ച് അറിയാമെങ്കിലും എങ്ങനെയാണ് ഈ ചികിത്സ, എന്താണ് ഇതിലൂടെ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് അജ്ഞരാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ നാട്ടിലെ എല്ലാ ചികിത്സകളും മരുന്ന് ചികിത്സകളാണ്. ഒരു രോഗം വരുമ്പോൾ അതൊരു ചെറിയ കുട്ടിക്കാവട്ടെ മുതിർന്നവർക്കാവട്ടെ, അസുഖം വന്നാൽ മരുന്ന് കുടിച്ചാലേ അസുഖം മാറൂ എന്ന് ജന്മനെ തന്നെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ നാട്ടിലുള്ളത്. കാരണം ചെറുപ്പം മുതൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇതാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു രോഗം വരുമ്പോൾ അവരെ ഡോക്ടറെ കാണിക്കുന്നു, ഡോക്ടർ അവർക്ക് മരുന്ന് കൊടുക്കുന്നു. ആ മരുന്ന് മോഡേൺ മെഡിസിനിൻ്റെ മരുന്നാവട്ടെ, അല്ലെങ്കിൽ ആയുർവേദ മരുന്നാവട്ടെ, ഹോമിയോ മരുന്നാവട്ടെ, യുനാനി മരുന്നാവട്ടെ, സിദ്ധയുടെ മരുന്നാവട്ടെ, മറ്റേതെങ്കിലും തരത്തിലുള്ള അല്ലെങ്കിൽ പച്ചമരുന്നുകൾ, നമ്മുടെ നാട്ടിലെ അമ്മൂമ്മ വൈദ്യവും മുത്തശ്ശൻ വൈദ്യവും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള മരുന്ന് ചികിത്സകൾ അല്ലെങ്കിൽ ആദിവാസി ചികിത്സകൾ, ഇവയിലൊക്കെ എല്ലാവർക്കും പരിചിതമായിട്ടുള്ളത് എന്തെങ്കിലും കഴിച്ചിട്ട് അല്ലെങ്കിൽ കുടിച്ചിട്ട് അല്ലെങ്കിൽ മേലെ പുരട്ടിയിട്ട് അസുഖം മാറ്റുന്ന രീതിയാണ് ഏവർക്കും പരിചിതമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മരുന്നുമില്ലാതെ, പുറമെ പുരട്ടുന്ന മരുന്നുമില്ല, അകത്തേക്ക് കഴിക്കുന്ന മരുന്നുമില്ല, ഓപ്പറേഷനുകളില്ല, ഇങ്ങനെ ഒരു രോഗം മാറ്റുന്ന ചികിത്സയെക്കുറിച്ച് പറയുമ്പോൾ കൂടുതൽ ആളുകൾക്കും അതിനെക്കുറിച്ച് ഒരു ബോധമുണ്ടായിരിക്കില്ല. കാരണം അനുഭവത്തിൻ്റെ കുറവ് കൊണ്ട് തന്നെ. ഈ ഒരു ചികിത്സ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ ചികിത്സാ രീതിയാണ്. മാത്രമല്ല, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പഠന ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ രീതി കൂടിയാണ് Acupuncture. ഈ ചികിത്സയുടെ ഏറ്റവും വലിയ പ്രത്യേകത നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു തരത്തിലുള്ള മരുന്നുകളും ഈ ചികിത്സയിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്ന് മനുഷ്യർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങൾക്കും, അത് ശാരീരിക വിഷമതകളാവട്ടെ മാനസിക പ്രയാസങ്ങളാവട്ടെ, അവയെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഇതിൻ്റെ ചികിത്സാ മെത്തേഡുകളെല്ലാം മരുന്ന് ചികിത്സകളിൽ നിന്ന് വ്യത്യസ്തമാണ്.
പൾസ് ഡയഗ്നോസിസിലൂടെ, നാഡീ പരിശോധനയിലൂടെ രോഗത്തിൻ്റെ യഥാർത്ഥ കാരണത്തെ കണ്ടെത്തി ആ കാരണത്തെ പരിഹരിക്കുന്ന മനുഷ്യ ശരീരത്തിലെ തന്നെ അത്ഭുതകരമായിട്ടുള്ള തെറാപ്യൂട്ടിക് ആക്ഷനുള്ള Acupuncture പോയിൻറ്റുകളിൽ ചെറിയ നീഡിലുകൾ ഉപയോഗിച്ച് നമ്മളുടെ തലയിലെ മുടിയോളം വണ്ണമുള്ള വളരെ നേരിയ നീഡിലുകൾ ഉപയോഗിച്ച് ചികിത്സിച്ച് സുഖപ്പെടുത്തുന്ന ചികിത്സാ രീതിയാണ് Acupuncture. ഈ ചികിത്സയുടെ കൃത്യമായിട്ടുള്ള ലൈഫ് സ്റ്റൈലിലൂടെ ജീവിത ശൈലീ രോഗങ്ങളായിട്ടുള്ള ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രമേഹം, പ്രഷർ, അതുപോലെ തന്നെ കൊളസ്ട്രോൾ സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ, അതേപോലെ തന്നെ ഇൻറ്റേർണൽ ഓർഗൻസുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളെയും, അതേപോലെ തന്നെ വേദനകൾ. അക്യുപഞ്ചറിനെ പൊതുവെ അറിയപ്പെടുന്നത് വേദന സംഹാരിയായിട്ടാണ്. പഴയ കാലത്തൊക്കെ നമ്മുടെ നാടുകളിൽ Acupuncture വ്യാപകമാകുന്നതിന് മുമ്പ് തന്നെ Acupuncture പഠിച്ചിട്ടുള്ള അലോപ്പതി ഡോക്ടർമാരും ഹോമിയോ ഡോക്ടർമാരും ഈ ചികിത്സ വേദനാ സംഹാരിയായിട്ട് ഉപയോഗിച്ചിരുന്നു. മരുന്ന് കൊടുത്തിട്ടും സുഖപ്പെടുത്താൻ കഴിയാത്ത വേദനകളെ Acupuncture ചികിത്സയിലൂടെ അക്കാലത്തെ ഡോക്ടർമാർ സുഖപ്പെടുത്തിയിട്ടുണ്ട്. മുട്ടുവേദന, മടമ്പ് വേദന, അതുപോലെ തന്നെ neck and shoulder pain, migraine, മറ്റ് എല്ലാ തരത്തിലുള്ള വേദനകൾ, അതുപോലെ തന്നെ നംനസ്, തരിപ്പ്, കടച്ചിൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രയാസങ്ങൾ, സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ തരത്തിലുള്ള അസുഖങ്ങൾ, കുട്ടികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, പ്രായമായ ആളുകളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ, ഇവയെല്ലാം ഒരു മരുന്നുമില്ലാതെ അല്ലെങ്കിൽ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നിൻ്റെ ആവശ്യം പോലുമില്ലാതെ പൂർണ്ണമായിട്ടും സുഖപ്പെടുത്താൻ കഴിയുന്ന ഒരു ചികിത്സാ രീതിയാണ് Acupuncture. Acupuncture ചികിത്സ ഇന്ന് കേരളത്തിൻ്റെ ഒട്ടുമിക്ക ജില്ലകളിലും ലഭ്യമാണ്. ഞാൻ ഏകദേശം ഈ ഫീൽഡിൽ പന്ത്രണ്ട് വർഷത്തോളമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വെന്നിയൂരിൽ അക്കസ് Acupuncture ഹോം എന്ന പേരിൽ Acupuncture ക്ലിനിക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Indian Acupuncture Academy വെന്നിയൂർ എന്ന പേരിൽ അക്യുപഞ്ചറിൻ്റെ കോഴ്സുകൾ നൽകുന്നു. വെന്നിയൂർ ടൗണിലും അതുപോലെ തന്നെ വെന്നിയൂരിനടുത്തുള്ള വാളക്കുളം എന്ന ഗ്രാമത്തിലും അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ തന്നെ ആദവനാട് കാട്ടിലങ്ങാടിയിലും അതുപോലെ കോഴിക്കോട് ബാലുശ്ശേരി ഭാഗത്തുള്ള ഉള്ളിയേരി, കാക്കൂര് ഭാഗങ്ങളിലും തിരൂര് വൈലത്തൂരിനടുത്തുള്ള പൊന്മുണ്ടത്തും പൊന്മുണ്ടം ബൈപ്പാസിലും ഞാൻ ചികിത്സ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ Acupuncture ലൈഫ് സ്റ്റൈൽ കൃത്യമായിട്ട് പാലിച്ച് വിവിധ തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അഡ്മിറ്റായിട്ട് അവരുടെ എല്ലാ രോഗങ്ങളെയും മാറ്റിയെടുക്കാനുള്ള ഒരു ചികിത്സാ കേന്ദ്രവും മലപ്പുറം ജില്ലയിലെ വാളക്കുളത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ നാല് വർഷത്തോളമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അക്കസ് Acupuncture ഹോമിൽ നൂറുകണക്കിന് ആളുകൾ വിവിധ തരത്തിലുള്ള പ്രയാസങ്ങൾ, ഡോക്ടർമാർ ഇനി മാറില്ലെന്ന് വിധി എഴുതിയിട്ടുള്ള പലതരത്തിലുള്ള രോഗങ്ങളും, വീട്ടിലേക്ക് ഇനി ചികിത്സയില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചയച്ചിട്ടുള്ള പല കേസുകളും ഇവിടെ വന്ന് കുറഞ്ഞ സമയത്തെ പതിനൊന്ന് ദിവസത്തെ അല്ലെങ്കിൽ പതിനാല് ദിവസത്തെ ഇരുപത്തൊന്ന് ദിവസത്തെ ചികിത്സ കൊണ്ട് പൂർണ്ണമായിട്ടും ഭേദപ്പെട്ട് അവരുടെ മരുന്നുകളൊക്കെ ഒഴിവാക്കി അവർക്ക് സന്തോഷത്തോടെ സുഖമായിട്ട് ജീവിക്കാൻ കഴിയുന്നുണ്ട്. ഡയബറ്റിക് ഫൂട്ട് ബാധിച്ച് വിരൽ മുറിച്ച് മാറ്റണം എന്ന് പറഞ്ഞ കേസുകൾ, അല്ലെങ്കിൽ കാൽ തന്നെ മുറിച്ച് മാറ്റണം എന്ന് പറഞ്ഞിട്ടുള്ള കേസുകളൊക്കെ Acupuncture ചികിത്സയിലൂടെ പൂർണ്ണമായിട്ടും സുഖപ്പെട്ട് ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ധാരാളം ആളുകൾ ഇന്ന് ഈ ചികിത്സാ കേന്ദ്രത്തിൽ നിന്ന് ചികിത്സ തേടിയിട്ടുള്ള ആളുകളാണ്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, ഇവക്കും വളരെ എഫക്റ്റീവായ രീതിയിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് നൽകാൻ ഇന്ന് ഈ സ്ഥാപനത്തിനാകുന്നുണ്ട്. ഈ ഒരു ചികിത്സാ രീതി പഠിച്ചിട്ടുള്ള ഇന്ത്യൻ Acupuncture Academy യിൽ പഠിച്ചിട്ടുള്ള ആയിരത്തി മുന്നൂറോളം ആളുകൾ ഇന്ന് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും Acupuncture ക്ലിനിക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും ഏകദേശം ഓരോ ജില്ലകളിലും അൻപത് അറുപത് എഴുപതോളം ആളുകൾ indian Acupuncture Academy വെന്നിയൂരിൽ എൻ്റെ അടുത്ത് ചികിത്സ പഠിച്ചിട്ടുള്ള ആളുകളാണ്. കൂടാതെ ലക്ഷദ്വീപുകളിൽ, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ അടക്കം ഇന്ത്യൻ Acupuncture Academy യിൽ നിന്ന് ചികിത്സ പഠിച്ചിട്ടുള്ള ആളുകളുണ്ട്. ഈ ഒരു ചികിത്സാ രീതിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രയാസങ്ങൾക്ക് മരുന്ന് കഴിച്ചിട്ടും അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും മരുന്ന് കഴിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ള രോഗികൾ, ഈ മരുന്ന് കഴിച്ചിട്ടും സുഖപ്പെടാൻ സാധ്യതയില്ലാത്ത രോഗികൾ, പ്രത്യേകിച്ച് പ്രമേഹം, ആ പ്രമേഹത്തിന് ഒരിക്കലും ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം മറ്റ് ചികിത്സകളിൽ നമുക്ക് കാണാൻ കഴിയാം. ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കുക എന്നുള്ളത് മാത്രമാണ് പരിഹാരം. എന്നാൽ ഈ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് അവർക്ക് പൂർണ്ണമായിട്ടൊരു സുഖത്തിലേക്ക് എത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അത് സമ്മതിക്കാം. പക്ഷേ കൂടുതൽ കൂടുതൽ അവരുടെ പ്രയാസങ്ങൾ വഷളായിക്കൊണ്ട് പിന്നീട് ഇൻറ്റേർണൽ ഓർഗൻസ്, ആന്തരിക അവയവങ്ങൾ തകർന്ന് ആ രോഗത്തിൻ്റെ കാരണമായിട്ട് തന്നെ പ്രയാസപ്പെടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരുടെ എല്ലാ രോഗങ്ങളെയും പൂർണ്ണമായിട്ടും സുഖപ്പെടുത്താൻ Acupuncture ചികിത്സ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചികിത്സാ കോഴ്സുകൾ പഠിച്ച് നല്ല വിദഗ്ധരായിട്ടുള്ള അക്യുപഞ്ചറിസ്റ്റുകളാവാനുള്ള അവസരം Indian Acupuncture Academy ഒരുക്കുന്നുണ്ട്. ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സും അതുപോലെ തന്നെ നാലര വർഷത്തെ ഡിഗ്രി കോഴ്സും ഇന്ത്യൻ Acupuncture Academy യുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കോഴ്സ് പഠിക്കാൻ താല്പര്യരായിട്ടുള്ള ആളുകൾ, വിവിധ ജോലി സാധ്യതയുള്ള കോഴ്സുകളെക്കുറിച്ച് അന്വേഷിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അക്കാഡമി സന്ദർശിക്കുകയും ഈ കോഴ്സിനെക്കുറിച്ച് മനസ്സിലാക്കുകയും കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നും പ്രത്യേകമായിട്ട് ഉണർത്തുകയാണ്. രോഗമില്ലാത്ത, രോഗഭയമില്ലാത്ത ഒരു ജീവിതം സാധ്യമാവാനും അതോടൊപ്പം രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ സഹായിക്കാനും ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും.